ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖാസി ഫൗണ്ടേഷൻ നേതാവും മുസ്ലിം ലീഗ് സർവീസ് സംഘടനയായ Kerala aided college ministerial staff association സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സലീം എടക്കരക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് പരാതി. മലപ്പുറം വിജിലൻസ് പരാതി സ്വീകരിച്ചു. എടക്കര പൂവത്തിങ്കൽ മഹല്ല് കമ്മിറ്റിയുടെ ഭരണം നടത്തുന്ന മൊയ്നുൽ ഇസ്ലാം സംഘത്തിന്റെ വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റായ സലീം എടക്കര പള്ളിയുടെ പ്രസിഡന്റ് സ്ഥാനം ദുരുപയോഗം ചെയ്ത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സെൻട്രൽ വഖഫ് കൗൺസിലിൽ നിന്ന് 1 കോടി രൂപ ലോൺ തട്ടിയെടുക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. ഇതേ പള്ളിയുടെ ജനറൽ ബോഡി അംഗമായ എരഞ്ഞിക്കൽ അബ്ദുൽ ഗഫൂറാണ് പരാതിക്കാരൻ. കമ്മിറ്റിയിൽപ്പെട്ട ചില അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും പള്ളിയുടെ ലെറ്റർ ഹെഡ് ദുരുപയോഗം ചെയ്തുവെന്നും പരാതിയിലുണ്ട്. ഇതേ തുടർന്ന് ഖാസി ഫൗണ്ടേഷൻ നേതാവ് സലീം എടക്കരയെ നാട്ടുകാർ പിടികൂടി. നാട്ടുകാരും മഹല്ല് കമ്മിറ്റിയും ചേർന്ന് ചോദ്യം ചെയ്യുന്ന റിപ്പോർട്ടിലേക്ക്.
ഈ സ്വർണ്ണ കേസുമായിട്ട് നിങ്ങളെ പേരിൽ കേസ് നടക്കണില്ലേ? അറിഞ്ഞിട്ടില്ല. ഒരേ അല്ല, ഒരാൻസർ കിട്ടി. രണ്ടാമത്തെ ചോദ്യം അല്ല ഉണ്ടല്ലേ, എന്താ ഒരു ബേജാറ്. രണ്ടാമത്തെ കാര്യം, ഈ കുടുംബത്തിന്റെ പേരിൽ പിന്നെ 20 സെന്റ് സ്ഥലം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതില് പൂർണ്ണമായിട്ട് എഴുതിയിട്ടുണ്ടോ ഇന്ന കാര്യത്തിനാണെന്നില്ലേ? ഓക്കെ. ഇത് കഴിഞ്ഞ 21/7 സലീമിനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് കണ്ട്, അതായത് റിപ്പോർട്ട് കൊടുത്തതിൻ്റെ കോപ്പിയാണ്. അതായത് ഉടനെ തീരുമാനം ഉണ്ടാക്കി കൊടുക്കാന്നുള്ളതും തങ്ങളുമായി സംസാരിച്ച്, അല്ല നിക്ക് പ്രസിഡന്റ് ചെയ്തതാണിത്. ആദ്യം ഒരു മിനിറ്റ് മുണ്ടല്ലേ. ആദ്യം ഇതിന്റെ ഫസ്റ്റ് റിപ്പോർട്ട് പിന്നെ മിനിസ്റ്ററെ ഓഫീസിൽ നിന്ന് ഇതിന്റെ ലെറ്റർ വന്നപ്പം സലീം ഡയറക്റ്റ് പോവാതെ അമാനുള്ള ദാരിമിനൊന്ന് പറഞ്ഞേക്കാൻ നോക്കി. അയാൾ പോയില്ല. അയാൾ ഇതിന്റെ സത്യാവസ്ഥ മുമ്പിൽ ഞങ്ങളായിട്ട് സംസാരിച്ചാണ്. രണ്ടാമത് ഫിറോസ് വൈസിനെ ഏർപ്പാടാക്കിയിട്ട് ആ കുടുംബത്തിനായിട്ട് രമ്യതയിൽ സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഈ കഴിഞ്ഞ 21-ാം തീയതി 7-ാം തീയതി സലീം കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുമായി സംസാരിച്ചിട്ട് എത്രയും പെട്ടെന്ന് ആ കുടുംബത്തിന് വേണ്ട പൈസയോ 44 പവൻ സ്വർണമോ അതിന് തുല്യമായ പൈസയോ അതിന് ഈട് വെച്ച സ്ഥലമോ എന്ന് ഇതിൽ പ്രത്യേകം രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിൽ ഈട് വെച്ച സ്ഥലം എന്ന് പറയുന്നത് ഏതോ ഒരു ജഗദീഷ് കേട്ടോളി, സാധാരണ നമ്മളൊക്കെ ഒരാൾക്ക് പൈസ കൊടുത്താൽ അയാളെ മുതലാണ് നമുക്ക് ഈട് തരിക. ഇതിൽ ഏതോ ഒരു ജഗദീഷിന്റെ പേരിലുള്ള സ്ഥലം തങ്ങളെ പേരിൽ രജിസ്റ്റർ കൊടുത്തിട്ടുണ്ട്, സത്യമാണ്. പക്ഷെ ഇതില് തങ്ങളെ ആധാർ നമ്പർ പേനയും കൊണ്ട് എഴുതിയേക്കാണ്, ബാക്കിയുള്ളതൊക്കെ പ്രിന്റാ. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതില് കളവ് മാത്രം പറയാനായിട്ടൊരു മനുഷ്യൻ. അല്ല, ഈ ആധാരത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല ഈ 20 സെന്റ് സ്ഥലം എന്തിനു വേണ്ടിയാണെന്നില്ലേ. ഒരു ജഗദീഷ്, അതായത് അലവി ഹാജി വാങ്ങിയ മുതലിന് എന്തിന് ജഗദീഷിന്റെ സ്ഥലം ഈട് വെക്കണം? ഇനി അങ്ങനെ ഈട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് ഒരു രജിസ്റ്റർ ഓഫീസിലോ ആധാരത്തിൽ ചെയ്യുമ്പോഴോ അതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തും, ഇന്നിന്നും ആവശ്യത്തിന് ഇന്നിന്ന ഉദ്ദേശങ്ങൾ വെച്ചിട്ട് ഈട് വെച്ച സ്ഥലം എന്ന്. ഇവിടെ ആരും 5 സെന്റും 10 സെന്റും കച്ചവടം ചെയ്യാത്തതൊന്നും ഈ നാട്ടിലില്ലല്ലോ. എങ്ങനെ? ഇല്ല, അതുപോട്ടെ, കാര്യങ്ങളിലേക്ക് വരാം. അങ്ങനെ മൊയ്നിലെ തങ്ങളടുത്തേക്ക് ഈ രണ്ട് കുടുംബം, കരുവാരകുണ്ട് ഭാഗത്തുള്ള കുടുംബം, ഇവിടെയുള്ള കുടുംബങ്ങളും 15 പേര് സലീം വിളിച്ച് ചെല്ലാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ 3 മണിക്കൂറോളം കൊടപ്പനക്കൽ തറവാടിന്റെ തറവാട്ട് വീട്ടില് ഇവനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇവനെ വെയിറ്റ് ചെയ്ത് നിന്ന് ഈ കുടുംബത്തിൽ നിന്ന് തങ്ങൾ വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കാതെ ലാസ്റ്റ് അതിന്റെ വോയിസ് ഇതിലുണ്ട്. ഈ പെണ്ണിന്റെ ആങ്ങളെ പറയണ ഫുള്ള് വോയിസ്. സമയം തരികയാണെങ്കിൽ എല്ലാം ഇവിടെ പൊട്ടിക്കാൻ ഞാൻ തയ്യാറാണ്. ബേജാറാകല്ലേ സലീം, എനിക്ക് ചെയ്യും ബേജാറാകല്ലേ? എന്താ പിന്നെ എനിക്കൊരു ഒരു ചാടികളി. അപ്പോ ഈ 15 പേര് ഈ തങ്ങളെ വീട്ടില് ഇവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇവന് അമാനുള്ള ദാരിമിനി ഇവന് ഫോൺ ചെയ്തിട്ട് ഈ സ്വർണ്ണ കേസുമായിട്ട് നിങ്ങളെ പേരിൽ കേസ് നടക്കണില്ലേ? അറിഞ്ഞിട്ടില്ല. ഒരേ അല്ല, ഒരാൻസർ കിട്ടി. രണ്ടാമത്തെ ചോദ്യം, അല്ല ഉണ്ടല്ലേ, എന്താ ഒരു ബേജാറ്. രണ്ടാമത്തെ കാര്യം, ഈ കുടുംബത്തിന്റെ പേരില് പിന്നെ 20 സെന്റ് സ്ഥലം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതില് പൂർണ്ണമായിട്ട് എഴുതിയിട്ടുണ്ടോ ഇന്ന കാര്യത്തിനാണെന്നില്ലേ? ഓക്കെ.
അർജന്റില്ലല്ലോ, ബേജാറുമില്ല.
ഇത് കഴിഞ്ഞ 21/7 സലീമിനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് കണ്ട്, അതായത് റിപ്പോർട്ട് കൊടുത്തതിന്റെ കോപ്പിയാണ്. അതായത് ഉടനെ തീരുമാനം ഉണ്ടാക്കി കൊടുക്കാന്നുള്ളതും തങ്ങളുമായി സംസാരിച്ച്, അല്ല നിക്ക് പ്രസിഡന്റ് ചെയ്തതാണിത്. ആദ്യം ഒരു മിനിറ്റ് മുണ്ടല്ലേ. ആദ്യം ഇതിന്റെ ഫസ്റ്റ് റിപ്പോർട്ട് പിന്നെ മിനിസ്റ്ററെ ഓഫീസിൽ നിന്ന് ഇതിന്റെ ലെറ്റർ വന്നപ്പം സലീം ഡയറക്റ്റ് പോവാതെ അമാനുള്ള ദാരിമിനൊന്ന് പറഞ്ഞേക്കാൻ നോക്കി. അയാൾ പോയില്ല. അയാൾ ഇതിന്റെ സത്യാവസ്ഥ മുമ്പിൽ ഞങ്ങളായിട്ട് സംസാരിച്ചാണ്. രണ്ടാമത് ഫിറോസ് വൈസിനെ ഏർപ്പാടാക്കിയിട്ട് ആ കുടുംബത്തിനായിട്ട് രമ്യതയിൽ സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഈ കഴിഞ്ഞ 21-ാം തീയതി 7-ാം തീയതി സലീം കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുമായി സംസാരിച്ചിട്ട് എത്രയും പെട്ടെന്ന് ആ കുടുംബത്തിന് വേണ്ട പൈസയോ 44 പവൻ സ്വർണമോ അതിന് തുല്യമായ പൈസയോ അതിന് ഈട് വെച്ച സ്ഥലമോ എന്നിതിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഈട് വെച്ച സ്ഥലം എന്ന് പറയുന്നത് ഏതോ ഒരു ജഗദീഷ് കേട്ടോളി, സാധാരണ നമ്മളൊക്കെ ഒരാൾക്ക് പൈസ കൊടുത്താൽ അയാളെ മുതലാണ് നമുക്ക് ഈട് തരിക. ഇതിൽ ഏതോ ഒരു ജഗദീഷിന്റെ പേരിലുള്ള സ്ഥലം തങ്ങളെ പേരിൽ രജിസ്റ്റർ കൊടുത്തിട്ടുണ്ട്, സത്യമാണ്. പക്ഷെ ഇതില് തങ്ങളെ ആധാർ നമ്പർ പേനയും കൊണ്ട് എഴുതിയേക്കാണ്, ബാക്കിയുള്ളതൊക്കെ പ്രിന്റാ. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതില് കളവ് മാത്രം പറയാനായിട്ടൊരു മനുഷ്യൻ. അല്ല, ഈ ആധാരത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല ഈ 20 സെന്റ് സ്ഥലം എന്തിനു വേണ്ടിയാണെന്നില്ലേ. ഒരു ജഗദീഷ്, അതായത് അലവി ഹാജി വാങ്ങിയ മുതലിന് എന്തിന് ജഗദീഷിന്റെ സ്ഥലം ഈട് വെക്കണം? ഇനി അങ്ങനെ ഈട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് ഒരു രജിസ്റ്റർ ഓഫീസിലോ ആധാരത്തിൽ ചെയ്യുമ്പോഴോ അതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തും, ഇന്നിന്ന ആവശ്യത്തിന് ഇന്നിന്ന ഉദ്ദേശങ്ങൾ വെച്ചിട്ട് ഈട് വെച്ച സ്ഥലം എന്ന്. ഇവിടെ ആരും 5 സെന്റും 10 സെന്റും ഒന്നും കച്ചവടം ചെയ്യാത്തവരൊന്നും ഈ നാട്ടിലില്ലല്ലോ. എങ്ങനെ? ഇല്ല, അതുപോട്ടെ, കാര്യങ്ങളിലേക്ക് വരാം. അങ്ങനെ മൊയ്നിലെ തങ്ങളടുത്തേക്ക് ഈ രണ്ട് കുടുംബം, കരുവാരകുണ്ട് ഭാഗത്തുള്ള കുടുംബം, ഇവിടെയുള്ള കുടുംബങ്ങളും 15 പേര് സലീം വിളിച്ച് ചെല്ലാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ 3 മണിക്കൂറോളം കൊടപ്പനക്കൽ തറവാടിന്റെ തറവാട്ട് വീട്ടില് ഇവനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇവനെ വെയിറ്റ് ചെയ്ത് നിന്ന് ഈ കുടുംബത്തിൽ നിന്ന് തങ്ങൾ വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കാതെ ലാസ്റ്റ് അതിന്റെ വോയിസ് ഇതിലുണ്ട്. ഈ പെണ്ണിന്റെ ആങ്ങളെ പറയണ ഫുള്ള് വോയിസ്. സമയം തരികയാണെങ്കിൽ എല്ലാം ഇവിടെ പൊട്ടിക്കാൻ ഞാൻ തയ്യാറാണ്. ബേജാറാകല്ലേ സലീം, എനിക്ക് ചെയ്യും ബേജാറാകല്ലേ? എന്താ പിന്നെ എനിക്കൊരു ഒരു ചാടികളി. അപ്പോ ഈ 15 പേര് ഈ തങ്ങളെ വീട്ടില് ഇവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇവന് അമാനുള്ള ദാരിമിനി ഇവന് ഫോൺ ചെയ്തിട്ട് ഞാൻ അങ്ങനെ ആരോടും അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അതില് തങ്ങൾ ചോദിച്ച ചോദ്യം എന്താന്ന് വെച്ചാല്, ഈ ഒരാളോ രണ്ടു പേരോ ആണ് വന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിച്ചിരുന്നു. 15 പേരോളം വരുന്ന ആളുകൾ ഇവിടെ വന്നിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സമസ്തന്റെ ഒരു പ്രധാന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്കും ഒരു ദീനിന്റെ രീതിയിൽ നടക്കുന്ന ഒരു രൂപമായിട്ടും ഇങ്ങനെ കളവ് പറയാൻ പാടുണ്ടോ? എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തിന് വേണ്ടി ഇതിന്റെ തീരുമാനം ചെയ്തു കൊടുക്കണം എന്നുള്ള വാണിംഗ് കൊടുത്തു. എന്നിട്ട് അമാനുള്ള ദാരിമിനെ വിളിച്ചു. അതേ സ്പോട്ടിൽ നിന്ന് അമാനുള്ള ദാരിമി പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്ക് പനിയാണ്, എനിക്ക് വരാൻ പറ്റൂല, കുട്ടികളുണ്ടല്ലോ സ്കൂൾ പോകാൻ മടിയാട്ടണേ എന്ന മാതിരി. അപ്പോ രണ്ടാമത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളെ മഹല്ല് ഓഫീസിൽ വെച്ചിട്ട് ഒരു ചർച്ച ഉണ്ടായിരുന്നു. ആ കുടുംബം ഞാനുണ്ടേന്, വേറെ 2-3 ആൾക്കാരുണ്ടേന് ആ കുടുംബത്തിൽപ്പെട്ടവര്. അവിടുന്ന് പിന്നീട് ഞങ്ങളോട് പറഞ്ഞു യത്തീംഖാനയിൽ വെച്ച് ചർച്ചയുണ്ട്, ആ കമ്മിറ്റി അംഗങ്ങളെല്ലാവരും പങ്കെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പം അവിടെ യത്തീംഖാനിന്റെ ഒരു മീറ്റിംഗ് നമ്മളെ ഒരുവിധം കാര്യപ്പെട്ട വ്യക്തികളൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞു പോയതിനു ശേഷമാണ് മഗ്‌രിബിന് ഞങ്ങളെത്തുന്നത്. ഞങ്ങൾക്ക് അനുവദിച്ച സമയം മഗ്‌രിബിന് ശേഷമായിരുന്നു. അവിടെ ചെന്നപ്പം ആരുമില്ല, ഒരു സലീമുണ്ട്, അമാനുള്ളാ ദാരിമുണ്ട്. സലീം പറഞ്ഞത് പ്രകാരം വീഡിയോസ് ഉണ്ടേന് ഇവിടെ ഓഫീസിൽ വെച്ചെടുത്തത്. അതിൽ സലീം പറയുന്നുണ്ട് ഇത്ര അട്ടില്ലേ ഒരു ഡയറിയിൽ എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമാനുള്ളാ ദാരിമിനോട് ചോദിച്ചപ്പോൾ അമാനുള്ളാ ദാരിമി പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സംഭവം തന്നെ അറിഞ്ഞിട്ടില്ല. മുമ്പ് സത്യമായിട്ട് പറഞ്ഞു, അവിടെ ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം. അത് കഴിഞ്ഞ് പാലേക്കോടൻ ഇബ്രാഹിമിനെ നിലവിൽ സ്പോട്ടിൽ സ്പീക്കർ ഫോണിട്ട് വിളിച്ചു. പാലേക്കോടൻ ഇബ്രാഹിമിനോട് ചോദിച്ചു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് ചോദിച്ചു. അങ്ങനെ നമ്മളെ സലീമിന്റെ ഞാൻ അങ്ങനെ ആരോടും അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അതില് തങ്ങൾ ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരാള് രണ്ടു പേരാണ് വന്നതെന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിച്ചിരുന്നു. 15 പേരോളം വരുന്ന ആളുകൾ ഇവിടെ വന്നിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സമസ്തന്റെ ഒരു പ്രധാന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്കും ഒരു ദീനിന്റെ രീതിയിൽ നടക്കുന്ന ഒരു രൂപമായിട്ടും ഇങ്ങനെ കളവ് പറയാൻ പാടുണ്ടോ? എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തിന് വേണ്ടി ഇതിന്റെ തീരുമാനം ചെയ്തു കൊടുക്കണം എന്നുള്ള വാണിംഗ് കൊടുത്തു. എന്നിട്ട് അമാനുള്ള ദാരിമിനെ വിളിച്ചു. അതേ സ്പോട്ടിൽ നിന്ന് അമാനുള്ള ദാരിമി പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് പനിയാണ്, എനിക്ക് വരാൻ പറ്റൂല, കുട്ടികളുണ്ടല്ലോ സ്കൂളിൽ പോകാൻ മടിയാക്കണേ ഇന്ന മാതിരി. അപ്പോ രണ്ടാമത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളെ മഹല്ല് ഓഫീസിൽ വെച്ചിട്ട് ഒരു ചർച്ച ഉണ്ടായിരുന്നു. ആ കുടുംബം ഞാനുണ്ടേന്, വേറെ 2-3 ആൾക്കാരുണ്ടേന് ആ കുടുംബത്തിൽപ്പെട്ടവര്. അവിടുന്ന് പിന്നീട് ഞങ്ങളോട് പറഞ്ഞു യത്തീംഖാനയിൽ വെച്ച് ചർച്ചയുണ്ട്, ആ കമ്മിറ്റി അംഗങ്ങളെല്ലാവരും പങ്കെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പം അവിടെ യത്തീംഖാനിന്റെ ഒരു മീറ്റിംഗ് നമ്മളെ ഒരുവിധം കാര്യപ്പെട്ട വ്യക്തികളൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞു പോയതിനു ശേഷമാണ് മഗ്‌രിബിന് ഞങ്ങളെത്തുന്നത്. ഞങ്ങൾക്ക് അനുവദിച്ച സമയം മഗ്‌രിബിന് ശേഷമായിരുന്നു. അവിടെ ചെന്നപ്പം ആരുമില്ല, ഒരു സലീമുണ്ട്, അമാനുള്ളാ ദാരിമുണ്ട്. സലീം പറഞ്ഞത് പ്രകാരം വീഡിയോസ് ഉണ്ടേന് ഇവിടെ ഓഫീസിൽ വെച്ചെടുത്തത്. അതിൽ സലീം പറയുന്നുണ്ട് ഇത്ര അട്ടില്ലേ ഒരു ഡയറിയിൽ എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമാനുള്ളാ ദാരിമിനോട് ചോദിച്ചപ്പോൾ അമാനുള്ളാ ദാരിമി പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സംഭവം തന്നെ അറിഞ്ഞിട്ടില്ല. മുമ്പ് സത്യമായിട്ട് പറഞ്ഞു, അവിടെ ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം. അത് കഴിഞ്ഞ് പാലേക്കോടൻ ഇബ്രാഹിമിനെ നിലവിൽ സ്പോട്ടിൽ സ്പീക്കർ ഫോണിട്ട് വിളിച്ചു. പാലേക്കോടൻ ഇബ്രാഹിമിനോട് ചോദിച്ചു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.